ഒരു ദുരന്തത്തെ പോലും രാഷ്ട്രീയ കണ്ണോടുകൂടി കാണുക. ആ ദുരന്തത്തെ വെച്ച് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനമാണ്, കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സംസ്ഥാനമാണ് എന്നതുകൊണ്ട് ആ സംസ്ഥാനത്തെ ഇകഴ്ത്തിക്കാട്ടുക, എപ്പോഴും സംസ്ഥാനത്തിന് എതിരെ പറഞ്ഞുകൊണ്ടിരിക്കുക. കേന്ദ്ര ആഭ്യന്തര മന്ത്രി മുതൽ സംസ്ഥാനത്തെ BJP നേതാക്കൾ വരെ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസമുണ്ടായിരുന്നു. രാഷ്ട്രീയമായി ചില വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുമെങ്കിലും Keralam ഇന്ത്യയിലാണല്ലോ, അതുകൊണ്ട് ഒരിക്കലും കേരളത്തെ അങ്ങനെ പൂർണ്ണമായും തള്ളിക്കളയില്ല, കേന്ദ്ര സർക്കാർ ആവശ്യമായ സഹായങ്ങൾ നൽകും, ഇതൊക്കെയുള്ള വിശ്വാസം അതായിരുന്നു നമ്മെ മുന്നോട്ട് നയിച്ചത്. ഇപ്പോഴിതാ പുതിയ വാർത്ത വന്നിരിക്കുന്നു. കേരളത്തെ ഇകഴ്ത്തിക്കാട്ടാൻ ബോധപൂർവമായ ഇടപെടൽ നടത്തിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ പരിസ്ഥിതി വകുപ്പ് PIB മുഖേന. എന്ന് വെച്ചാൽ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ മുഖേന. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ കേന്ദ്ര സർക്കാരിന്റെ PRD ആണ്, പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ആ വകുപ്പിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശാസ്ത്രജ്ഞന്മാരെ കാണുക, ജേർണലിസ്റ്റുകളെ കാണുക, അവരെ കണ്ട് അവർക്ക് ആവശ്യമായ രേഖകൾ കൊടുക്കുക, അത് വെച്ച് കേരളത്തിനെതിരെ ആർട്ടിക്കിൾ എഴുതണം, കേരളത്തിനെതിരെ വാർത്ത കൊടുക്കണം എന്ന് പറയുക. അതിനുള്ള ശ്രമങ്ങൾ വളരെ വിപുലമായ രീതിയിൽ കേന്ദ്ര സർക്കാർ നടത്തി എന്നതിൻ്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ കേരളത്തെ പഴിക്കാൻ, കേരളത്തെ കുറ്റപ്പെടുത്താൻ കൂലി എഴുത്തുകാരെ തേടി നടക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് എന്നർത്ഥം. അതിൻ്റെ വിവരങ്ങൾ ന്യൂസ് മിനിറ്റ് എന്ന ദേശീയ മാധ്യമം പുറത്തുവിട്ടു. ന്യൂസ് മിനിറ്റിൽ അതിന് വിശദാംശങ്ങൾ മുഴുവൻ വന്നു. നേരത്തെ അത് സംബന്ധിച്ച് വിശദമായ ഒരു വീഡിയോ ചെയ്തിരുന്നു. വലിയ പ്രതിഷേധമാണ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിഭാഗം ആളുകളും കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാടിനെതിരെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമവും ഈ വാർത്ത ഏറ്റെടുത്തിട്ടില്ല. ദേശീയ മാധ്യമം സാധാരണ സർക്കാരിനെതിരെ എന്തെങ്കിലും വാർത്ത നൽകിയാൽ അതപ്പോൾ തന്നെ ഏറ്റുപിടിച്ച് അതിനു പിറകെ ചർച്ചയും ചർച്ചയോട് ചർച്ചയും ഒക്കെയായി മുന്നോട്ട് പോകുന്ന നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളുണ്ട്, ദൃശ്യമാധ്യമങ്ങളുണ്ട്. ഒരു മാധ്യമവും ഇതുവരെ ഇക്കാര്യം വാർത്തയാക്കിയില്ല എന്നോർക്കണം. എന്ന് വെച്ചാൽ ഇത്ര വലിയ വെളിപ്പെടുത്തൽ ഒരു ദേശീയ മാധ്യമം നടത്തിയിട്ടും ആ ദേശീയ മാധ്യമത്തിന്റെ പേര് പറഞ്ഞിട്ട് എങ്കിലും ആ വാർത്ത നൽകാൻ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമവും തയ്യാറായില്ല എന്നോർക്കണം. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന വിമർശനം ആവർത്തിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രതിഷേധം ഉയർന്നു വരുന്നത്. കാരണം മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എക്സിൽ ജോൺ ബ്രിട്ടാസ് MP കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: എത്ര നികൃഷ്ടമായ രീതിയിലാണ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാർ സമീപിക്കുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാകുകയാണ്.
ഒന്നുകൂടി വായിക്കാം. എത്ര നികൃഷ്ടമായ രീതിയിലാണ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാർ സമീപിക്കുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. ഇത്രയും വലിയ ദുരന്തമുഖത്തും കേന്ദ്ര സർക്കാർ അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്നതിൽ നിന്ന് പിന്തിരിയുന്നില്ല. ഇത്രയും വലിയ ദുരന്തമുഖത്തും കേന്ദ്ര സർക്കാർ അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്നതിൽ നിന്ന് പിന്തിരിയുന്നില്ല എന്ന് പറയുകയാണ് ജോൺ ബ്രിട്ടാസ് ചെയ്യുന്നത്. ജോൺ ബ്രിട്ടാസ് മാത്രമല്ല, മാധ്യമപ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനായ KJ Jacob അദ്ദേഹം Facebook പേജിലൂടെയാണ് തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ന്യൂസ് മിനിറ്റിന്റെ വരിക്കാർക്ക് വേണ്ടിയുള്ള ന്യൂസ് ലെറ്റർ പവർ ട്രിപ്പിൽ പറയുന്നത് ശരിയാണെങ്കിൽ അടുത്ത ലെവൽ ഗുണ്ടുകൾ തയ്യാറായി കൊണ്ടിരിക്കുന്നുവെന്നാണ്. വാർത്ത ഇത്രയേ ഉള്ളൂ. കേരളത്തിൽ ക്വാറികൾക്കുള്ള ലൈസൻസ് കണക്കിലധികം കൊടുത്തത് കൊണ്ടാണ് ഈ ദുരന്തമുണ്ടായത് എന്ന മട്ടിൽ ലേഖനങ്ങൾ എഴുതാൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ശാസ്ത്രജ്ഞന്മാരെയും ഗവേഷകരെയും സമീപിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട രേഖകളുടെ ഡോസിയറുമായി കേന്ദ്ര പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ 3 പേരെയെങ്കിലും സമീപിച്ചു എന്നും ന്യൂസ് മിനിറ്റ് പറയുന്നു. ആഗോള താപനമോ കടലിന് ചൂട് കൂടിയതോ അല്ല, അതിതീവ്ര മഴ അളക്കാനുള്ള സാങ്കേതിക വിദ്യ നമ്മുടെ കയ്യിൽ ഇല്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി വിസ്മൃതമാകും. നൂറ്റാണ്ടിന് മുമ്പ് ഇതിലും വലിയ പ്രളയം വന്നതും പാറക്കോറികൾ വ്യാപകമാകുന്നതിന് മുൻപ് ഉരുൾപൊട്ടിയതും അത് മുൾവനത്തിൽ പൊട്ടിയതുമൊക്കെ നമ്മൾ മറക്കും. ഇങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ ക്വാറി നയം സംസ്ഥാനത്തെ അപകടപ്പെടുത്തുന്നു എന്ന സാഹിത്യത്തിന്റെ ഉരുൾപൊട്ടൽ ഉടനെ ഉണ്ടാകും എന്നാണ് KJ Jacob പറയുന്നത്. അതിനുശേഷം അദ്ദേഹം വീണ്ടും പറയുകയാണ്. അപ്പോൾ പറയുന്നത് kerala സർക്കാരിനോടാണ്. അമിത് ജി ഷായും ഭൂപേന്ദ്രജി യാദവും പൊട്ടിച്ച വെടികൾ വെറുതെയല്ല, യാദൃശ്ചികവുമല്ല. kerala മോഡൽ എന്ന് നമ്മൾ ആഘോഷിക്കുന്ന അവസാനത്തെ മനുഷ്യനെയും ഉൾക്കൊള്ളാനുള്ള ശ്രമങ്ങൾക്കെതിരെയുള്ള രാഷ്ട്രീയ യുദ്ധമാണ്. amitshah യുടെ ബോംബ് മണിക്കൂറുകൾ കൊണ്ട് നനച്ചില്ലാതാക്കിയതുപോലെ എളുപ്പമായിരിക്കില്ല അടുത്ത കാർപ്പറ്റ് ബോംബിനെ നിർവീര്യമാക്കുക എന്നത്. ഇനി വരുന്ന ശാസ്ത്ര സാഹിത്യത്തിന്റെ ഉരുൾപൊട്ടലിന്റെ ആഘാതം വലുതായിരിക്കും. ഇപ്പോൾ കാണിച്ച ഓറഞ്ച് മുന്നറിയിപ്പ് ചുവന്നതായി കണക്കാക്കി തയ്യാറെടുക്കേണ്ടി വരും, സർക്കാർ മാത്രമല്ല എല്ലാവരും എന്ന്. അതാണ് KJ Jacob പറയുന്നത്. amitshah യുടെ ബോംബ് മണിക്കൂറുകൾ കൊണ്ട് നനച്ചില്ലാതാക്കിയതുപോലെ. ഏതാണ് amitshah യുടെ ബോംബ്? അദ്ദേഹം പാർലമെന്റിൽ നടത്തിയ പ്രസംഗമാണ്. കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്കള്ളം പാർലമെന്റിൽ വിളിച്ചു പറയാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തയ്യാറാകുകയാണ്. അവസരം അദ്ദേഹത്തിനെതിരെ കേരളത്തിലെ MP മാർ ഒന്നടങ്കം അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്തു. അത് പരിഗണിക്കുകയാണ് സ്പീക്കർ. എന്താകുമെന്നത് മറ്റൊരു വിഷയം. പക്ഷേ പാർലമെന്റിൽ വന്ന് അംഗങ്ങളുടെ മുഖത്ത് നോക്കി, രാജ്യത്തെ നോക്കി ഇങ്ങനെ പച്ചക്കള്ളൻ പറയാൻ കഴിയുന്നു എന്ന് നാം ആലോചിക്കണം. അങ്ങനെ പറയാൻ കഴിയുന്നു എന്നതിൻ്റെ പേരാണ് BJP എന്ന് ചുരുക്കി പറയേണ്ടി വരും. അവിടെ നിന്ന് അവസാനിച്ചില്ല. അതിനുശേഷം വീണ്ടും താഴോട്ട് പോയി.
കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി bhupendrayadav പരസ്യമായി പറഞ്ഞു കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട്. എന്താണോ ഈ മാധ്യമപ്രവർത്തകരെ കൊണ്ട് എഴുതിപ്പിക്കാൻ ശ്രമിച്ചത് അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ക്വാറികളാണ് പ്രശ്നം എന്ന്. അവിടുന്ന് തുടങ്ങി കേരളത്തിലെ BJP നേതാവ് vmuraleedharan വരെ അത് ആവർത്തിച്ചു എന്നോർക്കണം. എന്ന് വെച്ചാൽ എത്ര സംഘടിതമായിട്ടാണ് ഇവർ കാര്യങ്ങൾ നീക്കുന്നത് എന്ന് മനസ്സിലാക്കും. ഇതിപ്പോൾ വായിച്ചത് പ്രമുഖ മാധ്യമപ്രവർത്തകനായ KJ ജേക്കബിന്റെ Facebook പോസ്റ്റാണ്. മുൻമന്ത്രി TM Thomas ഐസക്കും കടുത്ത ഭാഷയിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാജ്യത്തെ ശാസ്ത്രജ്ഞരോടും വിദഗ്ധരോടും കാലാവസ്ഥാ മുന്നറിയിപ്പ് സംബന്ധിച്ച് കേരള സർക്കാരിനെ വിമർശിച്ച് ലേഖനം എഴുതാൻ പരിസ്ഥിതി മന്ത്രാലയവും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും നിർദ്ദേശം നൽകിയതായി the news minute report ചെയ്തിരിക്കുന്നു. അതിനാവശ്യമായ കുറിപ്പടികളും വിതരണം ചെയ്തിട്ടുണ്ടത്രേ. ധന്യ രാജേന്ദ്രൻ, പൂജ പ്രസന്ന, നിതീഷ് MK, Shabir Ahmed എന്നിവർ ചേർന്നാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിൽ നിന്ന് മനുഷ്യരെ കൈപിടിച്ച് കയറ്റാനും കണ്ണീരൊപ്പാനും എല്ലാവരും ചേർന്ന് ശ്രമിക്കുകയാണ് ഇവിടെ. പക്ഷേ ഇത്രയും വലിയ ദുരന്ത മുഖത്തും കേന്ദ്ര സർക്കാർ അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നത് കേന്ദ്രത്തിൽ നിന്നും ക്യാബിനറ്റ് റാങ്കുള്ള ആരും ഇതുവരെ വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല, ഒരു സഹായ വാഗ്ദാനവും ചെയ്തിട്ടുമില്ല. നേരത്തെ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്ന amitshahയുടെ കള്ളം മുഖ്യമന്ത്രി pinarayi vijayan തുറന്നു കാട്ടിയിരുന്നു. തുടർന്ന് amitshahയ്ക്കെതിരെ ശക്തമായ വിമർശനമാണ് ഉയർന്നു വരുന്നത്. സംസ്ഥാന സർക്കാരിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് amitshah രാജ്യസഭയിലും ലോക്സഭയിലും പറഞ്ഞത്. amitshahയുടെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയ്ക്കെതിരെ പാർലമെന്റിൽ ഇടത് MP-മാർ അവകാശ ലംഘന നോട്ടീസുകൾ നൽകി. amitshah പ്രതിരോധത്തിലായതോടെയാണ് ശാസ്ത്രജ്ഞരോടും മറ്റും കേരളത്തിനെതിരെ എഴുതാൻ പരിസ്ഥിതി മന്ത്രാലയവും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും നിർദ്ദേശം നൽകിയത്. ഒരിടത്ത് കേരളത്തിനെതിരെ വിദ്വേഷ പ്രചാരണത്തിന് നിർദ്ദേശം നൽകുകയും പോരാത്തതിന് താൻ തന്നെ നുണപ്രസ്താവന നടത്തുകയുമാണ് മന്ത്രി bhupendrayadav ചെയ്തത്. കേരള സർക്കാരാകട്ടെ മനുഷ്യ ഇടപെടൽ ഒന്നുമില്ലാത്ത ഭാഗത്തുണ്ടായ ഈ ഉരുൾപൊട്ടലിനെ കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച് നിഗമനത്തിൽ എത്താനാണ് ശ്രമിക്കുന്നത്. ഇടുക്കി പെട്ടിമുടി ദുരന്തം നടന്നിട്ട് 3-4 വർഷം തികയുകയാണ്. പെട്ടിമുടി ദുരന്തത്തിൽപ്പെട്ടവർക്ക് കേന്ദ്ര വാഗ്ദാനം ചെയ്തിരുന്ന 2 ലക്ഷം രൂപ വീതമുള്ള സഹായം ഇതുവരെ നയാ പൈസ നൽകിയിട്ടില്ല. സംസ്ഥാന സർക്കാർ പുനരധിവാസം ഉൾപ്പെടെ പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് പോകുന്നത്. ശക്തമായ വിമർശനമാണ് അദ്ദേഹവും മുന്നോട്ട് വയ്ക്കുന്നത്, ഡോക്ടർ തോമസ് ഐസക്കും മുന്നോട്ട് വയ്ക്കുന്നത്. മന്ത്രി P Rajeev, MB Rajesh, അങ്ങനെ കേരളത്തിലെ മന്ത്രിമാർ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, മാധ്യമപ്രവർത്തകർ എല്ലാവരും പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ് എന്നോർക്കണം. എന്ന് വെച്ചാൽ കേരളത്തോട് ശത്രുതാപരമായ നിലപാട് തന്നെയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഒരു MP ജയിച്ചു പോയി, അദ്ദേഹത്തെ കേന്ദ്ര സഹമന്ത്രിയാക്കിയിട്ട് പോലും കേരളത്തോടുള്ള വൈരാഗ്യബുദ്ധി മാറുന്നില്ല എന്ന് വേണം കരുതാൻ. ദുരന്തമുഖത്ത് നിൽക്കുന്ന കേരളത്തോട് ഇങ്ങനെ പെരുമാറാൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നുണ്ട് എങ്കിൽ സാധാരണ ഘട്ടത്തിൽ അവർ എത്ര ക്രൂരമായിട്ടായിരിക്കും പെരുമാറുക എന്നോർക്കണം. നമ്മുടെ മുന്നിൽ ഉദാഹരണമുണ്ട്. 2018 പ്രളയകാലത്ത് പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വന്ന ഹെലികോപ്റ്ററുകളുടെ വാടക വാങ്ങിയ സർക്കാരാണ് കേന്ദ്ര സർക്കാർ, BJP സർക്കാർ. അന്ന് കേരളത്തിന് അനുവദിച്ച പ്രത്യേക റേഷന്റെ വില വാങ്ങിയ സർക്കാരാണ് കേന്ദ്ര സർക്കാർ. ചോദിച്ചു വാങ്ങുകയാണ് ചെയ്തത് എന്നോർക്കണം. എന്ന് വെച്ചാൽ ഇതാണ് കേന്ദ്രത്തിന്റെ നിലപാട് കേരളത്തോട്. അത് തുറന്നു കാട്ടുകയും വിമർശിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആ പ്രതിഷേധമാണ് ഇപ്പോൾ കേരളത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.